ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് അപ്പോൾ വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ആ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, നിൽക്കില്ല. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. പലരും പിന്നെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ വീട് ജപ്തിനെ പറ്റിയിട്ട് സംബന്ധിച്ചിട്ട്. അപ്പോൾ ആ വീഡിയോ ചെയ്തപ്പോൾ എന്തായി ഏതായി എന്നുള്ള അറിയാൻ എല്ലാവർക്കും ആകാംക്ഷ ഉണ്ടാവും, എത്ര കിട്ടി എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ചൊന്ന് പറയണം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് ഞാൻ. അപ്പോൾ അതിൽ അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഒരു വീഡിയോയിൽ ആയിരത്തി ഞങ്ങൾ രണ്ടാളും പറഞ്ഞിരുന്നു ആയിരത്തി എഴുന്നൂറ് രൂപ, അതല്ലാതെ വേറെ ക്യാഷൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ ദുആ കൂടുതലായിട്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അറിയുന്നവരൊക്കെ. പിന്നെ വാട്സപ്പിലൊക്കെ വന്നിട്ട് ഒരു ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ദുആ ചെയ്തിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ഇതിലും വലിയ കടത്തിലാണ്, ലക്ഷങ്ങൾ കടത്തിലാണ്, അപ്പം ഞങ്ങൾക്കൊണ്ട് പാകമില്ലാഞ്ഞിട്ടാണ് കിട്ടണമെങ്കിൽ തരണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം നമ്മളെ മനസ്സിലുണ്ട്. അവർക്ക് തരാൻ ആഗ്രഹം ഉണ്ടായിട്ട് പോലും അവരുടെ കയ്യിൽ അത് കിട്ടുന്നില്ലല്ലോ, എന്നാലും അങ്ങനെ ഒരു ദുആ ചെയ്തിട്ട് നമ്മളടുത്ത് വന്നിട്ട് പറയുന്നുണ്ടല്ലോ എന്നൊക്കെയുള്ളൊരു ഇതുണ്ട് നമ്മൾ മനസ്സിൽ, അങ്ങനെ ഒരു വിഷമം തോന്നുന്നുണ്ട്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ അവർ. പിന്നെ എന്താണ് പറയാനുള്ളത് വെച്ചാൽ, ഈ ഇപ്പം നമ്മളെ മുഖ്യന് ഒരു പുതിയൊരു പ്രസ്ഥാനം ഇറക്കിയിട്ടുണ്ട്. പിന്നെ അതാ ബാങ്ക് പിന്നെ ജപ്തി ചെയ്താലും വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിടരുത് എന്ന് പറഞ്ഞിട്ടൊരു പ്രസ്താവന അപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അത് പിന്നെ എങ്ങനെ വരും എന്താണെന്നൊന്നും നമുക്കറിയില്ല. എന്നാലും വീട്ടിൽ നിന്ന് ഇറക്കി വിടരുതെന്ന് പറഞ്ഞതുകൊണ്ട് അൽഹംദുലില്ലാ നമ്മളെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിച്ചെന്ന് പറയാം. അങ്ങനെ ഒരു ആശ്വാസമുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ക്യാഷ് എന്തായാലും നമ്മൾ അടച്ചേ മതിയാവും, അതിന് വേറൊരു എക്സ്ക്യൂസും ഇല്ല, നമ്മളെടുത്ത ക്യാഷാണല്ലോ. പിന്നെ വേറൊന്ന് പറയാന്ന് പറഞ്ഞാൽ, ഈ വീഡിയോ വിട്ടതിന് ശേഷം നമ്മൾ മാനസികമായിട്ടല്ലാതെ വിഷമത്തിലാണ്. കാരണം ഇത്രയും കാലം ഇക്കാക്കിപ്പോൾ അതാണ് പറഞ്ഞു പോയും ചെയ്ത് വീഡിയോ വിട്ടും ചെയ്ത് വീഡിയോ എത്തിയില്ല, പിന്നെ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലും ആയും ചെയ്ത് എന്നുള്ളൊരു ഇത് ഇക്കാക്കുണ്ട്. തളർന്നു കിടക്കുന്നവനെ വീണ്ടും വീണ്ടും തളർത്തുന്ന ഒരു തരം എന്താ പറയുക ആളുകളുണ്ട്, ഒരു മാതിരി ക്രൂര മൈൻഡൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അത് നമ്മളറിയുന്ന ആൾക്കാർ തന്നെ ആകുമ്പോൾ വല്ലാത്തൊരു വിഷമം വേറെ തന്നെയാണ്. പിന്നെ ഇക്ക അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാൻ പറ്റില്ല. പിന്നെ എന്താ വെച്ചാൽ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. പക്ഷെ ആകെ മൂഡ് ഓഫിലാണ് ആള്, വീഡിയോ ഡിലീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഈ മാസം കാക്കും, ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴത്തേന് ആ വീഡിയോ നമ്മൾ പ്രൈവറ്റാക്കി വെക്കും. രണ്ട് വീഡിയോ ഉണ്ടെന്നു. പിന്നെ അതുകൊണ്ട് തന്നെ ഇനി ആ നമ്പറിൽ ഇട്ടിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല. കാരണം അത് നമുക്കും കൂടെ ഒരു ഇതാണ്, ചാനലിനും കൂടെ ഒരു ബുദ്ധിമുട്ടാണ്. അല്ലാതെ തന്നെ ഞാൻ ഒരു നാലഞ്ച് വീഡിയോ പ്രൈവറ്റാക്കി വെച്ചതിൻ്റെ പേരിലാണ് ഇപ്പോൾ എൻ്റെ ചാനൽ അങ്ങനെ ഡൗൺ ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോയിൽ നമ്മൾ നമ്പർ വെക്കുന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും സഹായിക്കാൻ താല്പര്യമുള്ളവർ എപ്പോഴായാലും സഹായിക്കും. എന്തായാലും കുറച്ച് പേരെങ്കിലും അത് വീഡിയോ കണ്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഷെയർ ചെയ്യാൻ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവർ അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ അവർ ഷെയറും ചെയ്യും.
നമുക്ക് കിട്ടാൻ വിധിച്ചതാണ് നമുക്ക് കിട്ടും. അത് വീടായാലും ക്യാഷ് ആയാലും ഹെൽപ്പായാലും പരിശ്രമിക്കാൻ റബ്ബ് പറഞ്ഞിട്ടുണ്ട്. ആ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഞങ്ങൾ ഇതേപോലെ തന്നെ ഓരോ സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയി പഴയ കുറ്റി തേടിയിട്ട് കിട്ടാനുള്ള ക്യാഷിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതൊക്കെ തേടി പോയതാണ്. എന്തോ നിരാശ നമുക്ക് ബാക്കിയുണ്ടായത്. കാരണം അവർ വീടൊക്കെ വിറ്റ് അവരെ കടങ്ങളൊക്കെ കുറേശ്ശൊക്കെ കൊടുത്തു പ്രശ്നം കാരണം. അപ്പോൾ അവർ എവിടെയോ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അതറിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അവരുടെ അടുത്ത് എന്ത് പോയിട്ട് നമ്മൾ ചോദിക്കാനാന്നുള്ള ഇതിൽ പോകാനും പറ്റിയില്ല. നമുക്കിട്ട് അറിയില്ല അവിടെയുള്ള ആൾക്കാർ അത് പിന്നെ ഏത് ഏരിയ എന്ന് അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ട് അവരും അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ഘട്ടങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കൊടുക്കാനുള്ളത് ചോദിക്കുമ്പോഴല്ലേ നമുക്ക് കിട്ടാനുള്ളത് നമ്മൾ ചോദിക്കുള്ളൂ. അതാണ് വിഷയം വന്നത്. പിന്നെ ഇപ്പോൾ അത് പോട്ടെ, എന്തായാലും പിന്നെ പടച്ചോൻ വിധിച്ച മാതിരിയൊക്കെ വരും. പിന്നെ വരുന്നത് എന്താ വെച്ചാൽ പുറത്തുനിന്നൊക്കെ ഇക്കാൻ്റെ ഫ്രണ്ട്സെല്ലാം ഇക്കാനോട് പറയുന്നുണ്ട്, എന്താ നയിച്ചിട്ട് ജി വീട്ടിൽ കൂടെ, നയിച്ചിട്ട് വീട്ടിൽ കൂടെ, അതുപോലെ തന്നെ വീട് വിറ്റിട്ട് വീട്ടിൽ കൂടെ, പിന്നെ കണ്ടാൽ അങ്ങനൊന്നും തോന്നൂലല്ലോ, അതിന് മാത്രമുള്ള പ്രയാസങ്ങളുള്ള മാതിരിയല്ലല്ലോ. ശരിയാണ്, ഒരു വ്യക്തിനെ മുഖത്തെഴുതി വെക്കുന്നില്ലല്ലോ. ഒരുപാട് പ്രയാസത്തിൽ കിടക്കുന്ന ആൾക്കാരുണ്ട്, അവരുടെ ഫേസിലൊന്നും അതങ്ങനെ ഉണ്ടാവില്ല. ചിലർ ചെറിയ പ്രയാസം ഉണ്ടെങ്കിൽ പോലും അവരുടെ ഫേസിൽ അത് കാണിക്കും. പിന്നെ നമ്മൾ നമ്മളെ വിഷമങ്ങളൊക്കെ രഹസ്യങ്ങളായി കൊണ്ടെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളത് പാടി നടന്നിട്ട് നമുക്കായിട്ട് കിട്ടുന്ന ഹയർ അത് നമ്മളില്ലാതാക്കുന്നത് ശരിയല്ലല്ലോ. ഇപ്പോൾ നമ്മൾ വലിയ ആളായിട്ടോ എന്തായിട്ടോ അല്ല, ഇത് മുപ്പത്തഞ്ച് കൊല്ലമായി നമ്മൾ വാടകയ്ക്ക്. അപ്പോൾ ഈ മാസത്തെ വാടക കൂടെ കൊടുത്തു. ഒരുപാട് പിന്നെ പ്രയാസത്തിൽ അതിൻ്റെ ഇടയിൽ എല്ലാ അവസ്ഥയിലും നമ്മൾ കടന്നുപോയി. എന്നിട്ട് നമ്മൾ ഈ വാടക രക്ഷിക്കുന്ന പറഞ്ഞിട്ട് ഒരാളെ കയ്യിൽ നീട്ടിയിട്ട് ഒരാളടുത്ത് പോയിട്ടില്ല. അതിന് ശേഷം ഇപ്പോൾ ഒരു അഞ്ച് കൊല്ലം നാലഞ്ച് കൊല്ലത്തോളമായി, നാല് കൊല്ലത്തിന് മേലായി നമ്മൾ ചാനലെടുത്തിട്ട്. അതിലും നമ്മൾ പറഞ്ഞിട്ടില്ല ഞങ്ങളെല്ലാവരും കൂടെ സഹായിച്ച് നമുക്കൊരു ഭൂമി മേടിക്കാൻ പൈസ തരീന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ പേ നമ്പർ നമ്മൾ കൊടുത്തിട്ടില്ല. സമയക്കാരൻ്റെ സമയമാകുമ്പോൾ വരുന്നേ നമ്മളെ രഹസ്യം. പക്ഷേ നമ്മളെ കാണുമ്പോൾ എല്ലാവർക്കും എന്താ തോന്നുക, നല്ല പൈസ ഉള്ളവരാണ്, നല്ലതല്ല, അൽഹംദുലില്ലാ. അങ്ങനെ പത്താൾ പറഞ്ഞാൽ നമ്മളാവും ചെയ്യും. നമ്മളെ കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. അധ്വാനിക്കാൻ നല്ലൊരു മനസ്സുണ്ട്. ആരോഗ്യം അള്ളാഹു തന്നാൽ എനി ടൈം റോട്ടുമ്മ കിടന്നിട്ടും റോട്ടുമ്മേൽ ഞങ്ങൾ ഞാൻ ചെയ്യാത്ത പണിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് ഈ ഈ ഈ കല്യാണം നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം. അതിന് മുമ്പ് ഞാൻ സ്റ്റിച്ചിങ്ങും ഇതൊക്കെയാണ് കഴിഞ്ഞ് നടത്തിയെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം ഇവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാനും ഇറങ്ങിയിട്ടുള്ളത്. അല്ലാതെ എൻ്റെ കാര്യത്തിനല്ല. എൻ്റെ കാര്യം അൽഹംദുലില്ലാ എൻ്റെ മകന് ചിലവ് നടത്തും. പക്ഷേ ഞാൻ അങ്ങനെ ഇറങ്ങിയത് എന്താ വെച്ചാൽ അവർക്കും കൂടെ ഒരു ഹെൽപ്പ് ആവട്ടെ, അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരെ കടങ്ങളും ചെറിയ ചെറിയ കടങ്ങളൊക്കെ വീട്ടാൻ പറ്റണത് നല്ലതാണ്. അത് ആ രീതിക്ക് ഒരുപാട് കടങ്ങൾ ഞങ്ങൾ വീട്ടിട്ടോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം തന്നെ ഒരുപാട് ചെറിയ ചെറിയ കടങ്ങളൊക്കെ വീട്ടി. പിന്നിപ്പോൾ എന്താ പറയുക, എല്ലാം നല്ലതിനായിരിക്കും. നമ്മൾ സപ്പോർട്ട് ചെയ്താൽ അതിൻ്റെ കൂലി അള്ളാഹു തരും. പിന്നെ ഒരുത്തൻ്റെ അടുത്ത് കൊടുത്തെങ്കിലല്ലേ മറ്റൊരുത്തന് കൊടുക്കാൻ അള്ളാഹു അവൻ്റെ മനസ്സും കൂടെ മനസ്സും കൂടെ കൊടുക്കണ്ടേ അവനെ അത് കൊടുക്കാനുള്ളത്. അങ്ങനെയാണെങ്കിലല്ലേ അവന് കിട്ടുള്ളൂ. ദാനം ധർമ്മം എന്നൊക്കെ പറയുന്ന സംഭവമൊക്കെ അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഇക്കാര്യത്തിൽ ഇപ്പം നമുക്ക് ഇത്രേ പറയാനുള്ളൂ. എന്താ, നമുക്ക് ആയിരത്തി എഴുന്നൂറ് രൂപ കിട്ടിയതല്ലാതെ വേറെ ഒന്നും നമ്മളെ കയ്യിൽ കിട്ടിയിട്ടില്ല. പലരും പല രീതിയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ സമയങ്ങളൊക്കെ വൈകി. ഇനി എന്താണ് അവർ അദാലത്ത് വെച്ചിട്ട് പറയുന്നതെന്നൊന്നും അറിയില്ല. പലിശ ഒന്നും അടക്കാൻ പറ്റില്ല, അടവൊക്കെ കഴിഞ്ഞു പോയി. മുതൽ തന്നെ അടക്കാൻ പറ്റുള്ളൂ. മുതലും പലിശയും കൂടെ കൂട്ടിയിട്ട് തന്നെ അടക്കാൻ പറ്റുള്ളൂ. പലിശ അടച്ചിട്ട് ഇതാക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞതാണ്. അപ്പം അങ്ങനത്തെ ഒരു ഘട്ടമാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് ഇക്കാര്യത്തെ പറ്റിയിട്ട്. അപ്പോൾ ഇതിലിപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളാൽ കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്തു, ബാക്കി എല്ലാം പടച്ച റബ്ബിൻ്റെ അടുത്ത്. ഇനി ഒരു പോവാനിനിയൊന്നുമില്ല, പറയാനൊന്നുമില്ല, എവിടെയും പറയാനൊന്നുമില്ല. ഇക്ക പോയിക്കാണ് വർക്കിന് വേണ്ടിയിട്ട്. നെസ്റ്റോലായിരുന്നു പറഞ്ഞില്ലേ, അവിടെ നിന്ന് പോന്നു. പോരാൻ കാരണം എന്താണ്, അവിടെ കുറച്ച് സാലറി ഉള്ളൂ. പിന്നെ രാവിലെ തൊട്ട് രാത്രി വരെ പന്ത്രണ്ട് മണിക്കൂർ അതിൽ എക്സ്ട്രാ വേണ്ട പിന്നെ എടുക്കും. പിന്നെ ഓഫർ ടൈം വരുമ്പോൾ അങ്ങനെ തന്നെ. പക്ഷേ സാലറി കിട്ടിയതിന് പോക്കും വരവിൻ്റെ പൈസയും കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പര് വണ്ടീൻ്റെ അടവുണ്ട്, അതും കഴിഞ്ഞ് അവരുടെ വീട്ടിൽ എന്തെങ്കിലും ചിലവിനുള്ളത് പറ്റുപടിയില്ല അതും ഇതും കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നൊന്നും കയ്യിലില്ല. അഞ്ച് റുപ്യേൻ്റെ അടുത്ത് വരും ഇവിടുന്ന് പോക്കും വരവായിട്ട് പെട്രോൾ അടിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സംഭവം പിന്നെ കയ്യിലൊന്നും കിട്ടുന്നില്ല. അപ്പോൾ മാത്രമല്ല ടൈമും കൂടുതൽ, ആളാകെ ക്ഷീണിച്ച് വരിക, ഉറക്കമൊഴിക്കുന്ന കാരണം, ഓവർ ടൈം പണിയെടുക്കുന്ന കാരണമൊക്കെ ആയിട്ട് ആകെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും, പിന്നെ മരുന്നും ഗുളിക എക്സ്ട്രാ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയത് കാരണം ഇപ്പോൾ തൽക്കാലം ആ പണിയിൽ നിന്ന് പോന്നിക്കാണ്. ഇപ്പം വേറെ ഹോൾസെയിലായിട്ട് ഇങ്ങനെ ഷർട്ടിൻ്റെ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹോൾസെയിലും റീറ്റെയിലൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒന്നുകൊണ്ട് ട്രാക്കിൽ കയറിയിട്ടൊന്നുമില്ല. മുമ്പ് നമ്മൾ ചെയ്തിരുന്ന നല്ല അൽഹംദുലില്ലാ നല്ല രീതിയിൽ ഇങ്ങോട്ട് പോന്നിരുന്നതാണ്. അപ്പോൾ എന്തായാലും അതിൽ അള്ളാഹു ബർക്കത്ത് തരുമെന്ന് വിചാരിക്കുന്നു. ചെയ്യുന്ന വർക്കാണ്. അപ്പോൾ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങിയതിന് ശേഷം നല്ല രീതിയിലൊന്നും ആയിട്ടില്ല, പല ഈ പ്രശ്നത്താൽ ഓരോ സ്ഥലത്ത് പോക്കും വരവൊക്കെ ആയിട്ട്. അപ്പം ഇനിയിപ്പോൾ ദുബായിൽ ഉൾപ്പെടുത്തുക എല്ലാവരും. പിന്നെ അതുപോലെ തന്നെ ഷർട്ടുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇക്കാനെ കോൺടാക്ട് ചെയ്ത് കൊടുക്കാൻ നമ്പർ അതിലുണ്ടല്ലോ, അപ്പോൾ കോൺടാക്ട് ചെയ്തോളുണ്ട്. പിന്നെ നല്ല അടിച്ചുപൊളി ഷർട്ടുകളൊക്കെയാണ്. പിന്നെ വീഡിയോസായിട്ട് ചിലപ്പോൾ വരും, പിന്നെ ഒഴിവുണ്ടാകുമ്പോൾ വരും ഇൻഷാ അല്ലാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ കാര്യത്തെ പറ്റി പറയാൻ കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ല എന്ന് തോന്നുന്നു ഈ കാര്യം. ഇൻഷാ അല്ലാ. അപ്പോൾ വേറെ വേറൊരു വീഡിയോസുമായിട്ട് ഞാൻ വരാം. ഇതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു. ആ നോമ്പാണല്ലോ അല്ലേ, എല്ലാവർക്കും നോമ്പുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ല വറാത്തല്ലേ, സ്പെഷ്യലൊക്കെ എന്തൊക്കെ ഉണ്ടാക്കി എന്ന് പറയാമോ? അപ്പോൾ വീഡിയോ കാണുന്ന ആരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ വീഡിയോ മാക്സിമം ഒന്ന് എന്താ പറയുക ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, അസ്സലാമു.